റിപ്പബ്ലിക്ക് ദിനത്തിൽ പെരുമ്പാവൂരിൽ മനുഷ്യജാലിക തീർത്ത് S K S S F. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പെരുമ്പാവൂരിൽ നടന്ന മനുഷ്യജാലിക ജനസഞ്ചയം കൊണ്ട് ശ്രദ്ധേയമായി. ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ അണിനിരന്ന ജാലിക കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഉണർത്തുന്നതും വർഗീയ ഫാസിസ്റ്റ് ശക്തിക്കെതിരെ മനസ്സിനെ ബോധനം നടത്തുന്നതിനുമായിരുന്നു. പതിനേഴാമത് മനുഷ്യജാലികയാണ് പെരുമ്പാവൂരിൽ നടന്നത്. പെരുമ്പാവൂർ K S R T C bus station പരിസരത്ത് നിന്ന് മസ്ജിദ് ഖത്തീബ് ഷംസുദ്ദീൻ ഖാസിമിയുടെ പ്രാർത്ഥനയോടെ തുടക്കമിട്ട പരിപാടി പെരുമ്പാവൂർ municipal chairman Biju John Jacob flag off ചെയ്ത് തുടക്കം കുറിച്ചു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലത്തോളമായി രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായി S K S S F സംസ്ഥാനത്തിലുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മനുഷ്യജാലിക എന്ന ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദവും അതുപോലെ തന്നെ സൗഹാർദ്ദ അന്തരീക്ഷവും നിലനിൽക്കുന്നതിന് ഉതകുന്ന വിധം എല്ലാ മതസ്ഥർക്കും മതസൗഹാർദ്ദത്തിന്റെ പ്രസക്തിയും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ മനുഷ്യരെന്നുള്ള നിലക്ക് നാം ഒന്നിച്ച് നീങ്ങുന്നതിന്റെ പ്രസക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ വർഷവും ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ വർഷത്തെ എറണാകുളം ജില്ലയുടെ മനുഷ്യജാലികയാണ് വ്യവസായ നഗരമായ പെരുമ്പാവൂരിൽ നടക്കുന്നത്.
ദേശീയോദ്ഗ്രഥന റാലി നഗരം ചുറ്റി പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. കറുത്ത പാൻസ്, വെള്ള ഷർട്ട്, കുങ്കുമ നിറത്തിലുള്ള തൊപ്പി ധരിച്ച വിഖായ അംഗങ്ങളും വെള്ള വസ്ത്രവും തലപ്പാവും ധരിച്ച ത്വലബ അംഗങ്ങളും കറുത്ത പാന്റ്, വെള്ള വസ്ത്രവും പച്ച നിറത്തിലുള്ള തൊപ്പിയും ധരിച്ച ക്യാമ്പസ് അംഗങ്ങളും റാലിക്ക് കൗതുകമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഷംസുൽ ഉലമ നഗറിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. S K S S F സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹുദവി മുഖദ്ദസ് വാർഷിക പ്രമേയം അവതരിപ്പിച്ചു. എസ് കെ എസ് എസ് എഫിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സമ്മേളന നഗരിയിൽ സംഘടനയുടെ മുൻകാല നായകർ മുപ്പത്തിയഞ്ച് പതാകകൾ ഉയർത്തുകയും ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഷാഫി ഫൈസി പ്രതിജ്ഞ ചൊല്ലി. സ്വാഗത സംഘം ചെയർമാൻ പി ബി കുഞ്ഞു മുഹമ്മദ് മൗലവി ഒർണ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി അജാസ് പി എച്ച് സ്വാഗതം പറഞ്ഞു. കളമശ്ശേരി അൽഹിദായ അറബിക് കോളേജ് വിദ്യാർത്ഥികൾ ദേശീയോദ്ഗ്രഥന ഗാനം ആലപിച്ചു. ടി എം സക്കീർ ഹുസൈൻ വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. നാസർ ഫൈസി കൂടത്തായി പ്രമേയ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ president E P Shameer, C P M Perumbavoor area secretary Abdul Kareem എന്നിവർ ആശംസ നേർന്നു. വർക്കിംഗ് ചെയർമാൻ സിയാദ് ചെമ്പറക്കി നന്ദി പറഞ്ഞു. സയ്യിദ് ഷഫീഖ് തങ്ങൾ, N K Muhammad Faizy, Abubakar Faizy, Ismail Faizy Vannappuram, Rafeeq Faizy, T P Mansoor master, Muhammad Ajaz C A, Manaf Cheruvelikkunnu, Mahin Shah Darimi, Ajaz E M തുടങ്ങി നിരവധി പേരും പങ്കുചേർന്നു.
മതം മനുഷ്യന് ശാന്തി നുകരുന്നതിന് വേണ്ടിയാണ് വിശ്വസിക്കുന്നത്. ദൈവത്തിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ആ വിശ്വാസം മനുഷ്യൻ നൽകുന്ന സമാധാനം, അതിനുവേണ്ടിയാണ് മത പ്രത്യയശാസ്ത്രങ്ങൾ ലോകത്തുണ്ടായിട്ടുള്ളത്.
പക്ഷേ മതങ്ങളെ ജനങ്ങളെ തമ്മിൽ ജനങ്ങൾ തമ്മിൽ അകലം കൂട്ടാനും ജനങ്ങൾ തമ്മിലുള്ള വെറുപ്പും വിദ്വേഷവുമാക്കി മാറ്റിക്കൊണ്ടുവരാൻ ഇവിടെ ചിലർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിരോധം തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് എസ് കെ എസ് എഫ് ഇവിടെ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News desk, Perumbavoor.